എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് ജൂൺ പതിനാറാം തീയതി നിരവധി ജില്ലകളിൽ, ഏകദേശം പതിനൊന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഇന്ന് ജൂൺ പതിനാറാം തീയതി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ടും മറ്റു പല ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും നിലവിലുണ്ട്. മാത്രമല്ല നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും തുടരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നാളെയും ജൂൺ പതിനേഴാം തീയതിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഒരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. രാത്രിയോടുകൂടെ മഴയുടെ സാഹചര്യം വിലയിരുത്തി അതാത് ജില്ലയിലെ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. അതുവരേക്കും എല്ലാ വിദ്യാർത്ഥികളും സുരക്ഷിതരായിരിക്കുക. ജില്ലാ ഭരണകൂടത്തിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഏതെങ്കിലും ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും Instagram പേജ് വഴിയും നിങ്ങൾക്ക് അവധി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.